അപ്പോൾ ഇപ്പം എവിടെ എത്തി? ബദര്യാശ്രമത്തിലെത്തി. അങ്ങനെ പറഞ്ഞുകൊണ്ട് കരിയില്ല. ബദര്യാശ്രമത്തിൽ അവരെത്തിയതിന് ശേഷം എത്തിയത് എങ്ങനെ എത്തി? അശരീരി കേട്ടിട്ട് അവരാദ്യം ബദര്യാശ്രമത്തിൽ വന്ന് താമസാക്കി. അങ്ങനെ അശരീരി എന്ന് പറയുമ്പോൾ എവിടെ നിന്ന് അശരീരി കേട്ടു? കല്യാണ സൗന്ദര്യം പുഷ്പമൊക്കെ പറിച്ച് പിന്നെ അവിടുന്ന് കുബേരൻ്റെ രാജധാനിയിലേക്ക് പോകുമ്പോൾ ഇതിലേ പോകരുത്, വന്ന വഴിക്ക് തന്നെ പോകൂ. ആദ്യം ബദര്യാശ്രമം, പിന്നെ വൃഷപർമാവിൻ്റെ ആശ്രമം, പിന്നെ ആർട്ടിഷണൻ്റെ ആശ്രമം, അങ്ങനെ പോകാൻ പറഞ്ഞു. അവരങ്ങനെ ആദ്യം ബദരിയിലെത്തി. നരനാരായണാശ്രമത്തിൽ താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം അവിടെ ഭീമസേനനും ഘടോൽക്കജനും ഇല്ലാത്ത ഒരു തക്കം നോക്കി അവരുടെ കൂട്ടത്തിൽ തന്നെ ബ്രാഹ്മണ വേഷധാരിയായിട്ട് ഒരു അസുരൻ താമസിച്ചിരുന്നു. പാണ്ഡവന്മാരുടെ കൂടെ കുറെ ബ്രാഹ്മണരുണ്ടല്ലോ ഈ തീർത്ഥയാത്ര പോകുമ്പോൾ, അവരുടെ കൂട്ടത്തിൽ വേഷം മാറിയിട്ട് ജടാസുരൻ എന്നു പേരായ ഒരു അസുരൻ അവരുടെ കൂട്ടത്തിൽ താമസിച്ചിരുന്നു. അവൻ ഭീമസേനനും ഘടോൽക്കജനും അവിടെ ഇല്ലാത്ത തക്കം നോക്കി പാണ്ഡവന്മാരുടെ ആയുധങ്ങളൊക്കെ എടുത്തു. ധർമ്മപുത്രനും അഞ്ചാളെയും എടുത്തു, ഒക്കത്ത് എടുത്തിട്ട് അവൻ അവിടുന്ന് പോയി തുടങ്ങി. അവരവിടുന്ന് പോയി, ഇവരെ റാഞ്ചി പോയി. അതായത് ഭയങ്കരമായ അസുരനാണ്, സ്വന്തം സ്വരൂപം കൊണ്ട് കാണിച്ചപ്പോൾ അതിഭയങ്കരമായിട്ടുള്ള ഒരു അസുരനാണ്. അപ്പം ഇങ്ങനെ എടുത്തു കൊണ്ടുപോകുന്ന അവനോട് ധർമ്മപുത്രർ ചെയ്തത് ധർമ്മോപദേശം ചെയ്യുക ചെയ്തത്. അദ്ദേഹം ഒരിക്കലും അവനോട് യുദ്ധത്തിനല്ല പുറപ്പെട്ട, അവനോട് ധർമ്മോപദേശം ചെയ്യുക. നീ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? നീ ഞങ്ങളുടെ കൂട്ടത്തിൽ താമസിച്ച് ഒരു ബ്രാഹ്മണൻ്റെ വേഷം ധരിച്ച് ഞങ്ങളെ വിശ്വസിച്ച് ഞങ്ങളെ വഞ്ചിക്കല്ലേ ചെയ്തേ, നീ ഇത് ചെയ്യാൻ പാടുണ്ടോ? വിശ്വാസവഞ്ചന പരിഹാരമില്ലാത്ത പാപല്ലേ എന്നൊക്കെ ചോദിച്ച് അവനെങ്ങനെ ഉപദേശിക്കാൻ തുടങ്ങി. പക്ഷെ ഉപദേശിച്ച് കഴിഞ്ഞപ്പോൾ ഈ അസുരനെ ധർമ്മപുത്രരുടെ ഭാരം ഇങ്ങനെ വർദ്ധിച്ചു വരുന്നതായിട്ട് തോന്നി. ആദ്യം എടുത്തപ്പോൾ വേഗം നടന്നു. ഈ ഉപദേശം അങ്ങോട്ട് കഴിഞ്ഞോടുകൂടി ധർമ്മപുത്രരുടെ ഭാരം വർദ്ധിച്ചു വരുന്നതായിട്ട് ആർക്ക് തോന്നി? ജടാസുരന് തോന്നി. അവൻ്റെ നടത്തം ഒന്ന് മന്ദഗതിയിലായി, കാരണം ഭാരം കൂടി യുധിഷ്ഠിരന്. അപ്പോൾ ഇവരെടുത്ത വശം തന്നെ സഹദേവൻ പുറത്തേക്ക് ചാടിയിട്ട്, ഈ അസുരൻ ഇവരെ എടുത്ത സമയം തന്നെ സഹദേവൻ്റെ പിടിന്ന് പുറത്തേക്ക് ചാടി ഭീമസേനെ വിളിക്കാൻ തുടങ്ങി. ഭീമസേനെ വിളി കേൾക്കുന്നില്ല. അങ്ങനെ ഈ ധർമ്മപുത്രൻ പറഞ്ഞു, സഹദേവൻ പരിഭ്രമിക്കണ്ട, അവൻ എൻ്റെ ശരീരത്തിൻ്റെ ഭാരം ഞാൻ വർദ്ധിപ്പിച്ചിട്ടുണ്ട്, അവന് അത് ഫീൽ ചെയ്യും, അതുകൊണ്ട് അവൻ്റെ നടത്തം വളരെ പതുക്കെ ആവുള്ളൂ എന്ന് പറഞ്ഞ് പതുക്കെ നടന്ന് പതുക്കെ നടന്ന ഘട്ടത്തിൽ സഹദേവൻ ഭീമ ഭീമ എന്നിങ്ങനെ വിളിക്കുന്നുണ്ട്. വിളിച്ചപ്പോൾ പെട്ടെന്ന് ഭീമസേനൻ അവരുടെ മുമ്പിൽ ഗതിയായിട്ട് വന്നു.
അത് ശരി, ആ എനിക്കിവനെ ആദ്യമേ അറിയാം, എനിക്കിവനെ സംശയമുണ്ട്, ഈ സംശയമല്ല, എനിക്കിവനെ അറിയാം. ഇവൻ നമ്മുടെ ആയുധങ്ങളൊക്കെ നോക്കണത് ഞാൻ കണ്ടു, സൂക്ഷിച്ച് നോക്കണ കണ്ടു ആയുധങ്ങളൊക്കെ. പിന്നെ ഇവൻ്റെ മട്ടും ഭാവവും പെരുമാറ്റമൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഇവൻ അസുരനാണെന്ന് എനിക്കറിയാം. പക്ഷെ ഇവൻ്റെ രൂപം ഒരു ബ്രാഹ്മണൻ്റെ ആയിപ്പോയി. അത് മാത്രമല്ല ഇവൻ എനിക്കൊരു ഉപദ്രവം ചെയ്തിട്ടില്ല. അവൻ പിന്നെ സംശയം പൂർണ്ണമായി മാറാത്തത് കൊണ്ട് ഞാൻ ഇവനെ അന്ന് കൊന്നില്ല എന്നുള്ളത്. ഇപ്പം ഇവൻ്റെ സ്വരൂപം എനിക്ക് മനസ്സിലായി. നിന്റെ ഗതി അധോഗതി എന്ന് പറഞ്ഞപ്പോഴേക്കും ഈ നിന്നെ ഞാൻ പറഞ്ഞയക്കണ്ട പോണ്ട സ്ഥലത്തേക്ക് എന്ന് പറഞ്ഞ് ഭീമസേനൻ ഗത പൊക്കുമ്പോഴേക്കും ഈ അസുരൻ ജടാസുരൻ ഇവരെയൊക്കെ അവിടെ ഉപേക്ഷിച്ചു. എല്ലാവരും എടുത്തിട്ടുണ്ട്, ദ്രൗപദി അടക്കമുള്ളവർ എടുത്തിട്ടുണ്ട്. അവിടെ ഉപേക്ഷിച്ചിട്ട് ജടാസുരൻ പായാൻ തുടങ്ങിയപ്പോൾ ഭീമൻ പിന്നാലെ പോയി. പിന്നാലെ പോയിട്ട് ജടാസുരനും ഭീമനും തമ്മിൽ യുദ്ധം നടക്കുകയും ജടാസുരൻ്റെ ചങ്കിടിച്ച് തകർത്ത് ഞെക്കി ഭീമസേനൻ അടിച്ച് അവനെ കൊന്ന് തല നിലത്തിട്ട് ചവിട്ടി കൂട്ടി. അങ്ങനെ ജടാസുരൻ്റെ കഥ ആര് കഴിച്ചു? ഭീമസേനൻ കഴിച്ചു. ഇവരെ റാഞ്ചി കൊണ്ടുപോയതാ പാണ്ഡവന്മാരെ, ഭീമസേനനും കിടലൊക്കെ ഇല്ലാത്ത സമയത്തെ. അപ്പം ഇത് കഴിഞ്ഞു. കഴിഞ്ഞവർ വീണ്ടും ഈ ആശ്രമത്തിൽ തിരിച്ചെത്തിയപ്പോൾ ധർമ്മപുത്രൻ പറഞ്ഞു, അർജുനൻ ഏതാണ്ട് മടങ്ങി വരാറായിട്ടുണ്ട്. 5 കൊല്ലത്തേക്കാണ്, പഞ്ചവത്സര കോഴ്സാണ്. അതെ, പഞ്ചവത്സര LLB പോലെ പഞ്ചവത്സര കോഴ്സിനാണ് അർജുനനെ ഞാൻ ദേവലോകത്തേക്ക് ആയുധങ്ങൾ തപസ്സൊക്കെ ചെയ്ത് ആയുധം സമ്പാദിക്കാൻ വിട്ടിട്ടുള്ളത്. അർജുനൻ മടങ്ങി വരേണ്ട കാലമായിട്ടുണ്ട്. അർജുനനെ കാണാൻ നമുക്കെല്ലാവർക്കും കൂടി കൈലാസപർവ്വതത്തിലേക്ക് പോവുക, അവിടെ അർജുനൻ വരുമ്പോൾ നമുക്ക് കാണാമെന്ന് പറഞ്ഞ് ഇവരൊക്കെ കൂടി കൈലാസപർവ്വതത്തിലേക്ക് പതുക്കെ പ്രവേശിക്കാൻ തുടങ്ങി. അപ്പോൾ കൈലാസപർവ്വതത്തിൽ പോകേണ്ട വഴി അശരീരി പണ്ടേ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഈ ബദര്യാശ്രമം വിട്ടു കഴിഞ്ഞാൽ പിന്നെ ചെന്ന് ചേരേണ്ടത് എവിടെയാണ്? വൃഷപർവാവിൻ്റെ ആശ്രമത്തിലാണ്. അങ്ങനെ അവർ സഞ്ചരിച്ച് അർജുനൻ അസ്ത്രങ്ങളൊക്കെ സമ്പാദിച്ചു വരുന്നത് കാണാൻ ഉത്സുകരായിരിക്കുന്ന പാണ്ഡവന്മാർ പതുക്കെ പതുക്കെ സഞ്ചരിച്ച് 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 എടുക്കേണ്ടവർ എടുത്തു, ഘടോൽക്കനൊക്കെ കൂടെയുണ്ട്, എടുക്കേണ്ടവർ എടുത്തു, നടക്കേണ്ടവർ നടന്നു. അവരങ്ങനെ സഞ്ചരിച്ച് എവിടെ ചെന്നു? വൃഷപർവാവിൻ്റെ ആശ്രമത്തിലെത്തി. അപ്പോൾ വൃഷപർവാവിൻ്റെ, അത് അശരീരിലെ ഡയറക്ഷനാണ്. അതെ, വൃഷപർവാവിൻ്റെ ആശ്രമത്തിലെത്തി അവിടെ താമസിച്ചു. ഒരാഴ്ച അവിടെ സുഖമായിട്ട് കൂടി. ഒരാഴ്ച വൃഷപർവാവിൻ്റെ ആശ്രമത്തിൽ സുഖമായിട്ട് കൂടി. അവിടുന്ന് വീണ്ടും പ്രയാണം ആരംഭിച്ചു. അവിടുന്ന് വീണ്ടും പ്രയാണം ആരംഭിച്ച് പിന്നെ പോകാൻ അശരീരി പ്രകാരം പറഞ്ഞിട്ടുള്ള ഇവർക്ക് കുബേരൻ്റെ വസതിയിലേക്ക് പോകണം. അങ്ങനെ ഒരു ഉദ്ദേശം ധർമ്മപുത്രനുണ്ടായിരുന്നത് കൊണ്ടാണല്ലോ അശരീരി ഉണ്ടായത്. കുബേരൻ്റെ വസതിയിലേക്കും പോകണം, പിന്നെ അതുപോലെ തന്നെ ഇവിടേക്കും പോകണം. എവിടേക്ക്? പൂവല്ല, ഒരാൾ വരാണ്ട് അർജുനെ കാണും വേണം. അങ്ങനെ അവർ സഞ്ചരിച്ച് ആർഷ്ടിഷേണൻ്റെ ആശ്രമത്തിലെത്തി. ആർഷ്ടിഷേണൻ്റെ ആശ്രമത്തിൽ ഇപ്പോൾ അദ്ദേഹം തപസ്സൊക്കെ ചെയ്ത് ഞരമ്പൊക്കെ ഇങ്ങനെ പുറത്തേക്ക് തെളിച്ച് വലിയ മഹാതപസ്വിയായ ആർഷ്ടിഷേണനെ ഇവർ പാണ്ഡവന്മാരത് മനസ്സിലായപ്പോൾ അദ്ദേഹം അവർക്ക് വേണ്ട സൽക്കാരങ്ങളൊക്കെ ചെയ്ത് അവിടെ ഇരുത്തി. ആർഷ്ടിഷേണൻ ചില കാര്യങ്ങൾ ഇവരോട് പറയാൻ തുടങ്ങി, പാണ്ഡവന്മാരോട്. നിങ്ങളിവിടെ താമസിച്ചോളൂ, പക്ഷേ ഒന്ന് സൂക്ഷിക്കണം. എന്താ വെച്ചാൽ ഇവിടെ താമസിക്കുമ്പോൾ ഈ പർവ്വതത്തിൻ്റെ മുകളിൽ പല ആൾക്കാരും വരും. നല്ല പട്ടുടുത്ത അപ്സരസുകൾ വരും, കിന്നരന്മാർ വരും, കിംപുരുഷന്മാർ വരും, നിങ്ങൾക്ക് പാട്ട് കേൾക്കാം. അതുപോലെ തന്നെ യക്ഷന്മാർ വരും, കുബേരൻ തന്നെ വരും. അങ്ങനെ പല ദിവ്യന്മാരായ ആളുകളും ഇതിൻ്റെ മുകളിൽ വന്ന് പാട്ട് പാടുക, നൃത്തം ചെയ്യുക, കളിക്കുക, ഇതൊക്കെ നിങ്ങൾക്ക് കേൾക്കാനും കാണാനും സാധിക്കും. പക്ഷെ ഒരു കാരണവശാലും ഈ പർവ്വതത്തിൻ്റെ മുകളിലേക്ക് കയറരുത്. പർവ്വതത്തിന് കാരണം അവിടെ ദേവന്മാരുടെ കൈലാസത്തിൻ്റെ അപ്പുറം സിദ്ധചാരണന്മാരുടെ മാർഗമാണ്. സിദ്ധന്മാർ, ചാരണന്മാർ, അങ്ങനെയുള്ള ആളുകൾ സഞ്ചരിക്കുന്ന മാർഗമാണ്. അവിടേക്ക് മനുഷ്യർ പ്രവേശിക്കരുത്. അതുകൊണ്ട് ഇവിടെ ഇരുന്നോളോ, ഇവിടെ ഇരുന്നിട്ട് ഇതൊക്കെ കണ്ടോളോ എന്നല്ലാതെ കൊണ്ട് നിങ്ങൾ കരുതി പെരുമാറുകയും ഒരു കാരണവശാലും പർവ്വതത്തിൻ്റെ മുകളിലേക്ക് കയറുകയും ചെയ്യരുത് എന്ന് പറഞ്ഞ് ആർഷ്ടിഷേണൻ അവർക്കൊരു താക്കീത് കൊടുത്തു. അങ്ങനെ അവരവിടെ ഇങ്ങനെ താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ പല കാഴ്ചകളും കണ്ട കൂട്ടത്തിൽ ഗരുഡൻ വന്നിട്ട് വലിയൊരു സർപ്പത്തെ റാഞ്ചി കൊണ്ടുപോകണം കണ്ടു. തടാകത്തിൽ നിന്നും ഗരുഡൻ വന്നിട്ട് വലിയൊരു സർപ്പത്തെ റാഞ്ചി കൊണ്ടുപോകുന്ന കണ്ടു. അതൊക്കെ കണ്ട് പിന്നെ അങ്ങനെ ഇരിക്കുമ്പോൾ പഞ്ചവർണ്ണത്തിലുള്ള കുറെ പൂക്കൾ, പഞ്ചവർണ്ണത്തിലുള്ള അഞ്ച് വർണ്ണത്തിലുള്ള കുറെ പൂക്കൾ വന്ന് ഇങ്ങനെ അവിടെ വന്ന് വീണു. ഈ പൂവ് പാഞ്ചാലി കണ്ടു. ഒരു പൂവ് പാഞ്ചാലി കണ്ടിട്ട് പൊയിലുണ്ടാക്കി, ഇന്നതാണ് കല്യാണ സൗഗന്ധികം. രണ്ടാമത് പഞ്ചവർണ്ണ പൂക്കൾ കണ്ടപ്പോൾ പാഞ്ചാലി ഭീമസേനോട് പറഞ്ഞു, ഭീമസേന, ഈ പഞ്ചവർണ്ണ പൂക്കൾ ഇവിടെ വീഴുന്നുണ്ട്. ഭീമൻ വലിയ പരാക്രമിയും അതുപോലത്തെ അതുകൊണ്ട് കാര്യമില്ലല്ലോ. ആർഷ്ടിഷേണൻ പറഞ്ഞ കാര്യങ്ങളിൽ മുകളിലേക്ക്, പർവ്വതത്തിൻ്റെ മുകളിലേക്ക് ഒരു കാരണവശാലും പോവരുത്. പോയ എന്ത് സംഭവിക്കും? അവിടെ ശൂലം ധരിച്ചിട്ടുള്ള രാക്ഷസന്മാരുണ്ട്. ആരെങ്കിലും അവിടെ ചെന്നാൽ ഈ ശൂലം ധരിച്ചിട്ടുള്ള രാക്ഷസന്മാർ അവരുടെ കഥ കഴിക്കും, ഇരുമ്പ് ശൂലം കൊണ്ട് കുത്തി കൊല്ലും. അപ്പോൾ വൈഷമ്യങ്ങളുണ്ട്. അതുകൊണ്ട് വാണിംഗ് കൊടുത്തിട്ടുണ്ട്. It's A warning, പുറത്തേക്ക് അതിൻ്റെ മുകളിലേക്ക് പോകരുത്. ഇപ്പോൾ പാഞ്ചാലി പറഞ്ഞു, ഭീമസേനൻ മഹാപരാക്രമിയല്ലേ, എന്തിനാ ഈ രാക്ഷസന്മാരെ പേടിച്ച് നമ്മളിവിടെ ഇരിക്കണത്? ഈ പൂക്കൾ, പഞ്ചവർണ്ണ പൂക്കൾ തുടങ്ങിയിട്ടുള്ള പൂക്കൾ ഇങ്ങനെ വന്ന് വീഴുന്നുണ്ട് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ മുകളിൽ പോയിട്ട് ആ രാക്ഷസന്മാരെയൊക്കെ ഒന്ന് ഒതുക്കിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ദ്രൗപദി ചോദിച്ചപ്പോൾ അത് പാഞ്ചാലിയുടെ വാക്ക് ഇങ്ങനെ കേൾക്കാൻ നിൽക്കുക ഭീമസേനൻ. ഭീമസേനൻ അതിൻ്റെ മുകളിലേക്ക് കയറി. അതിൻ്റെ അടുത്താണ് കുബേരൻ്റെ രാജധാനി. അപ്പം അങ്ങനെ പോകണ സമയത്ത് ഭീമസേനൻ കുബേരൻ്റെ രാജധാനി സ്ഫടികതുല്യമായ ക്വാർട്ടേഴ്സുകളുണ്ട്. അതായത് കുബേരൻ്റെ അനുചരന്മാർക്കും കുബേരനൊക്കെ താമസിക്കാൻ വേണ്ടി മനോഹരമായി സ്ഫടികം കൊണ്ടും മറ്റു പല ആകർഷകമായ വസ്തുക്കളെ കൊണ്ടും അലങ്കരിച്ചിട്ടുള്ള കുബേരൻ്റെ രാജധാനി ഭീമസേനൻ കണ്ടു. അത് കണ്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഭീമസേനൻ അലറി ശംഖ് വിളിച്ചു അത്രേ.
ഭീമസേനാകെ സന്തോഷം കൊണ്ട് അലറി ശംഖ് വിളിച്ചപ്പോൾ കുബേരന്റെ രാജധാനിയിൽ കാവൽ നിൽക്കുന്ന കുറെ രാക്ഷസന്മാര് ആയുധങ്ങളായിട്ട് ഭീമസേനന്റെ അടുത്ത്, ആരെ ഈ ശംഖ് വിളിക്കണേ, ആരെ ഈ ലഹള ഉണ്ടാക്കണേന്നൊക്കെ ചോദിച്ച് ഭീമസേനന്റെ അടുത്തേക്ക് വരികയും ഈ രാക്ഷസന്മാരും ഭീമസേനനും തമ്മിൽ പൊരിഞ്ഞ യുദ്ധം നടന്നു. പൊരിഞ്ഞ യുദ്ധത്തിൽ സംശയിക്കാനൊന്നുമില്ല, രാക്ഷസന്മാരൊക്കെ തോറ്റ് ഓടിപ്പോയി. തോറ്റ് അവരൊക്കെ ഓടിപ്പോയതിന് ശേഷം ഇതിലൊരു ചീഫുണ്ട്, അയാളുടെ പേര് മണിമാൻ എന്നാണ്. മണിമാൻ എന്ന് പറഞ്ഞ് ചീഫിന്റെ അടുത്ത് പോയിട്ട് ഇവർ റിപ്പോർട്ട് ചെയ്തു, എന്തെന്ന്, ഒരു മനുഷ്യനോട് ഞങ്ങൾ തോറ്റു, ഒരു മനുഷ്യൻ വന്നിട്ട് അവിടെ ശംഖ് വിളിക്കുക, കുഴപ്പമുണ്ടാക്കുക, അലറി വിളിക്കുക, അവനായിട്ട് ഞങ്ങൾ യുദ്ധം ചെയ്ത് ഞങ്ങൾ തോറ്റു. ആഹാ, നിങ്ങളൊരു മനുഷ്യനോട് തോറ്റു, എന്നാ വഴി ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് മണിമാൻ അവിടെ നിന്ന് എന്ത് ചെയ്തു, ആയുധങ്ങളൊക്കെ എടുത്ത് മണിമാൻ നേരെ ഭീമസേൻ്റെ നേരെ ഇങ്ങോട്ട് പാഞ്ഞിങ്ങോട്ട് വന്നതിന് ശേഷം ഭീമസേനനും മണിമാനും തമ്മിലായി പിന്നത്തെ യുദ്ധം. അപ്പം മണിമാൻ എന്ന് പറയുന്നത് കുബേരന്റെ സഹചാരിയും അതുപോലെ തന്നെ ഇവർക്ക് വേണ്ടപ്പെട്ട അദ്ദേഹത്തിന്റെ കഥ നമുക്ക് വഴിയെ കാണാം, കുറച്ച് കാണാനുണ്ട് അദ്ദേഹത്തിന്റെ കഥ. അപ്പം മണിമാനും ഭീമസേനും തമ്മിൽ ഗംഭീര യുദ്ധം അങ്ങോട്ട് തുടങ്ങി. യുദ്ധത്തിന്റെ പരിണതഫലം എന്താണെന്നല്ലേ നോക്കാം.